പുതിയ ക്രിമിനൽ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നീ നിയമങ്ങളാണ് ജൂലൈ മുതൽ പ്രാബല്യത്തിലാവുന്നത്. പുതിയ നിയമങ്ങളെക്കുറിച്ച് പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് വിശദീകരിക്കുന്നു.
പ്രിയമുള്ളവരെ, വളരെ പ്രധാനമായ ഒരു കാര്യം, ഇന്ത്യൻ നിയമചരിത്രത്തിലെ വലിയൊരു അധ്യായം ജൂലൈ ഒന്ന് മുതൽ നമുക്ക് നടപ്പിൽ വരികയാണ്. നൂറ്റിയറുപത് വർഷത്തിലധികം പഴക്കമുള്ള നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ്, തെളിവ് നിയമങ്ങൾ, എവിഡൻസ് ആക്ട് തുടങ്ങിയവരെല്ലാം മാറ്റം വന്ന് അത് ജൂലൈ ഒന്നാം തീയതി മുതൽ പുതിയ നിയമത്തിലേക്ക് മാറുകയാണ്. I P C നമ്മൾ എല്ലാവർക്കും പരി കേട്ട് പരിചയമുള്ള, പറഞ്ഞ് പരിചയമുള്ള four twenty cheating case, three nought two murder case, three twenty three case, അതുപോലുള്ള കേസുകളൊക്കെ സെക്ഷനുകളൊക്കെ മാറുകയാണ്. ഇതിൽ മാറ്റത്തിനനുസരിച്ച് നമുക്ക് ഇതിൽ വരുന്ന ഭാരതീയ ന്യായ സംഹിത എന്ന നിയമമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന നിയമമാണ് ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. കഴിഞ്ഞ നിയമത്തിലും ഇതും തമ്മിലുള്ള വ്യത്യാസം, ആദ്യത്തെ വ്യത്യാസം, ആ പഴയ നിയമത്തിൽ നമ്മുടെ പഴയ കാലത്ത് കൊളോണിയൽ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന നിയമത്തിൻ്റെ പിന്തുടർച്ച എന്ന രീതിയിൽ വന്നെങ്കിൽ, ഇപ്പോൾ പീപ്പിൾ സെൻട്രിക്, ജനങ്ങളുടെ ഒരു ബന്ധപ്പെട്ട ഒരു ആവശ്യങ്ങൾക്ക് കാലാനുസൃത കാലാനുസൃതമായ ആവശ്യങ്ങൾ അനുസരിച്ച് മാറ്റം വരുത്തിയിരിക്കുന്ന നിയമം ആണ് വന്ന് വന്നത്. പണ്ട് അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് മുന്നൂറ്റി അൻപത്തെട്ട് സെക്ഷനായിട്ട് ഭാരതീയ ന്യായ സംഹിത ചുരുങ്ങിയിരിക്കുകയാണ്. പഴയ നിയമത്തിൽ നമുക്ക് ചെറിയ പണിഷ്മെൻ്റൊക്കെ കൊടുക്കുന്നതിന് കമ്മ്യൂണിറ്റി സർവീസിങ് എന്ന നിയമമൊന്നും വകുപ്പൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പുതിയതിൽ വന്നപ്പോൾ ചെറിയ ചെറിയ ഒഫൻസുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കമ്മ്യൂണിറ്റി സർവീസിങ്, നിർബന്ധമായ സാമൂഹിക സേവനങ്ങൾ പ്രവർത്തികൾ ഏർപ്പെടുത്തുക. അതായത് വഴിതെറ്റിപ്പോകാനുള്ള ആളുകൾ ആളുകളെ തിരിച്ചു കൊണ്ടുവന്ന് അവർ സമൂഹത്തിന് ബാധ്യതയാവുന്നതിന് പകരം അവരെ ഉപകാരപ്രദമാക്കുന്ന രീതിയിലേക്ക്, സമൂഹത്തിന് പറ്റുന്ന ആളുകളാക്കുന്ന മാറ്റുന്ന രീതിയിലേക്ക് ഉള്ള ഒരു പ്രവർത്തനം നടത്തുക എന്നൊരു ഉദ്ദേശം കൂടി നമ്മുടെ ഈ നിയമത്തിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഴയ നിയമത്തിൽ ഇലക്ട്രോണിക് എവിഡൻസുകൾ, ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തു, മൊബൈൽ ഫോൺ റെക്കോർഡ് ചെയ്തു, അത് ഞാൻ തെളിവാണെന്ന് കൊണ്ടുവരും. പഴയ നിയമത്തിൽ അത് തെളിവായിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ബി എൻ എസിൽ വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ഈ തെളിവ് നിയമത്തിലെ ഇതിലേക്ക് നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് വരികയാണ്. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലുള്ള തെളിവുകൾ, ഇലക്ട്രോണിക് ഡിവൈസുകളിലൂടെയുള്ള തെളിവുകൾ നമുക്ക് തെളിവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നു.
കുറച്ചുകൂടി ജനറൽ ന്യൂട്രലാണ്. അതായത് പറഞ്ഞാൽ കുട്ടികളെ പറ്റി പറയുമ്പോൾ, കുട്ടികളുടെ ഒഫൻസ് പറയുമ്പോൾ ആൺകുട്ടി പെൺകുട്ടി എന്ന ഭേദമില്ലാതെ പതിനെട്ട് വയസ്സ് താഴെയുള്ള എല്ലാ കുട്ടികളെയും ഒരൊറ്റ നിലയിൽ കൊണ്ടുവന്ന് അതൊക്കെ ഒരൊറ്റ ഒഫൻസിലേക്ക് കൊണ്ടുവരുന്നു. ഇനി അതുപോലെ തന്നെ പണ്ട് നമുക്ക് സമൻസ് ഒക്കെ സെർവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയാം, ഒരു മെയിൽ, വീട്ടിലൊരു മെയിൽ, ഒരാൺ ഒരാണിന് പ്രായപൂർത്തിയായ ഒരു ആണിന് കൊടുക്കാം. അതായത് ആ സമൻസുള്ള ആൾ വീട്ടിലില്ലെങ്കിൽ ആ വീട്ടിലുള്ള പ്രായപൂർത്തിയായ ഒരാൾക്ക് കൊടുത്ത് ഏൽപ്പിച്ച ആണിന് കൊടുത്ത് ഏൽപ്പിക്കാമെന്നാണ് പറയുന്നത്. മാറിയ കാലത്തിൽ അതും മാറ്റം വരുത്തിയിരിക്കുകയാണ്. പ്രായപൂർത്തിയായുള്ള ഒരാൾക്ക് കൊടുക്കാം എന്ന രീതിയിലേക്ക് മാറുന്നു. ആൺ പെൺ വിദ്യാ ഭേദമില്ലാതെ പ്രായപൂർത്തിയായ വീട്ടിലെ ഏതൊരു മെമ്പർക്കും കൊടുക്കാമെന്ന രീതിയിൽ മാറ്റം വന്നിരിക്കുന്നു. ഇങ്ങനെ സമൂലമായ മാറ്റം ഇതിൽ വരുമ്പം ഭാരതീയ ന്യായ സംഹിതയെ പോലെ തന്നെ നമുക്ക് മാറ്റം വരുന്നത് സി ആർ പി സിയും മാറ്റം വരികയാണ്, എവിഡൻസ് ആക്ടും മാറ്റം വരികയാണ്. നമുക്ക് ഒരു സ്റ്റേഷനിൽ ഒരു ഒരു എ എസ് ഐ റാങ്കിൽ കുറയാത്ത ഒരാളെ ഡെസിഗ്നേറ്റഡ് ഓഫീസറായിട്ട് നമ്മുടെ അറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുന്നതിന് വേണ്ടി ഒരാളെ ചുമതലപ്പെടുത്തുന്ന കാര്യം വരുന്നു. ഇത് ഇതൊന്നും കഴിഞ്ഞ ഇതിൽ ഇല്ലാത്തതാണ്. അത് വലിയൊരു മാറ്റം തന്നെയാണ് ഈ മേഖലയിലും കൂടി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു കോഗ്നൈസബിൾ ഒഫൻസ് റിപ്പോർട്ട് ചെയ്താൽ അതപ്പോൾ തന്നെ കേസെടുക്കണം എന്നൊരു കർശനമായ നിർദ്ദേശം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ കുറേ കേസുകൾ നമുക്കറിയാം അത് ജെനുവിൻ അല്ല, ശരിയായ രീതിയിൽ കേസല്ല എന്ന് അറിഞ്ഞിട്ട് പോലും നമുക്ക് കേസ് എടുക്കുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല എന്നൊരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷകളൊക്കെ അത്തരം കേസുകൾ വരികയാണെങ്കിൽ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ അത് പ്രിലിമിനറി എൻക്വയറി നടത്തിയിട്ട് കേസെടുത്താൽ മതി എന്ന രീതി വരികയാണ്. അതായത് തൊട്ടടുത്ത sub division officer D Y S പിയുടെ അടുത്ത് നിന്ന് പെർമിഷൻ വാങ്ങിച്ച് ഈ കേസിൽ പ്രിലിമിനറി എൻക്വയറി നടത്താം. അങ്ങനെ പ്രിലിമിനറി എൻക്വയറി നടത്തുമ്പോൾ പതിനാല് ദിവസം കൊണ്ട് ഈ കേസിനെ പറ്റിയുള്ള ഒരു തീരുമാനം എടുത്ത് അത് കേസ് രജിസ്റ്റർ ചെയ്യണം രജിസ്റ്റർ ചെയ്യണം അതല്ലെങ്കിൽ ഫാൾസ് ആണെങ്കിൽ ഫാൾസ് എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ എത്തണം. നമ്മൾ നേരത്തെ പറഞ്ഞത് I P C മാറി എന്ന രീതിയിലേക്കാണ് പറഞ്ഞത്. ഇനി വരുന്നത് C R P C. C R P C criminal നടപടിക്രമങ്ങളെ നിയമ മാറിയിട്ട് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത B N S S, Bharatiya Nagarik Suraksha Sanhita എന്ന രീതിയിലേക്ക് മാറ്റം വരികയാണ്. അതുപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ ഭാരതീയ സാക്ഷ്യ അധിനിയം, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന രീതിയിൽ മാറ്റം വരികയാണ്. ഏതായാലും ഇതൊരു പ്രാഥമിക അറിവായിട്ട് നമുക്ക് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എല്ലാ ബുധനാഴ്ചയും ഇനി വരുന്ന അടുത്ത എല്ലാ ബുധനാഴ്ചകളിലും പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയത്ത് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലായാലും പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലായാലും അതുപോലെ തന്നെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലൊക്കെ ചെറുപുഴ പരിയാരം പോലീസ് സ്റ്റേഷനുകളിൽ പൊതുജനങ്ങൾക്ക് പോയാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലൊരു ക്ലാസ് ഇതിനെപ്പറ്റി അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഈ നിയമത്തെപ്പറ്റി അറിയാൻ വേണ്ടി അത്തരം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം. ഇനിയുമല്ല, നമുക്ക് കുറച്ചും കൂടി വിശദമായി ഓരോ സെക്ഷനെ പറ്റിയും നിയമത്തെ പറ്റിയൊക്കെ വീണ്ടും പറയാം. ഏതായാലും ഒന്ന് ഓർക്കുക, ഒന്നാം തീയതി മുതൽ, ജൂലൈ ഒന്നാം തീയതി മുതൽ പുതിയ നിയമം നടപ്പിൽ വരികയാണ്. പുതിയ നിയമം നടപ്പിൽ വരുമ്പോൾ നിയമത്തെപ്പറ്റി അറിവില്ല, അറിയില്ല എന്ന് പറയുന്നത് ആ നിയമത്തിനുള്ള എക്സ്ക്യൂസ് അല്ല. അറിഞ്ഞിരിക്കേണ്ടത് ഏതൊരു പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നടപ്പിലാക്കാൻ എല്ലാവർക്കും കഴിയണം. പോലീസിനും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഈ നിയമത്തെപ്പറ്റി ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു വരികയാണ്. സ്റ്റേഷനുകളിലായാലും ശരി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ സ്ഥലങ്ങളിലുമൊക്കെ ഇത്തരം ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ക്ലാസ്സുകളിൽ പങ്കെടുത്ത് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുക, വായിച്ച് മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിലെ നിയമം നമ്മുടെ സുരക്ഷയ്ക്കുള്ളതാണ്. അത് മനസ്സിലാക്കി ഒരു സുരക്ഷിത ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. എല്ലാവർക്കും നമസ്കാരം.
ഇതുവരെ ഡിജിറ്റൽ തെളിവുകൾ രണ്ടാം നിര തെളിവുകളായാണ് പരിഗണിച്ചിരുന്നതെങ്കിൽ പുതിയ നിയമപ്രകാരം ഇവ പ്രാഥമിക തെളിവുകളാകും. ഫോൺ രേഖകൾ, വീഡിയോ, ഓഡിയോ രേഖകൾ, സി സി ടി വി ദൃശ്യങ്ങൾ, ടവർ ലൊക്കേഷൻ എന്നിവയെല്ലാം ഇനി കേസിൽ നിർണായകമാകും. Three Dots Media, Payyanur.